പ്രിയ പ്രേക്ഷകർക്ക് nation news live ലേക്ക് സ്വാഗതം. ഓപ്പറേഷൻ സിന്ദൂറിൽ നിർണായക പങ്കുവഹിച്ചത് എയർ കമഡോർ ഹിലാൽ അഹമ്മദ്. പാകിസ്ഥാനിലെയും പാക് അധീന കാശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങളിൽ കൃത്യതയോടെ ആക്രമണം അഴിച്ചുവിടുമ്പോൾ സ്കാൽപ് ക്രൂസ് മിസൈലുകൾ ലക്ഷ്യസ്ഥാനത്തേക്ക് കുതിച്ചത് റാഫേൽ വിമാനങ്ങളിൽ നിന്നാണ്. റാഫേൽ വിമാന ഓപ്പറേഷന് നേതൃത്വം വഹിച്ചത് ഹിലാൽ അഹമ്മദും. അദ്ദേഹം അനന്തനാഗിൽ നിന്നുള്ള കാശ്മീരി മുസ്ലിമാണ്. ഫ്രാൻസിലെ ഇന്ത്യയുടെ എയർ അറ്റാഷെയായിരുന്നു. ഫ്രാൻസിൽ നിന്ന് വാങ്ങിയ റഫേൽ വിമാനങ്ങളുടെ പൈലറ്റുകാർക്ക് പരിശീലനം നൽകിയത് ഹിലാൽ അഹമ്മദ് ആയിരുന്നു. റഫേലുകൾ നേരത്തെ എത്തിക്കുന്നതിലും നിർണായക പങ്ക് അദ്ദേഹമാണ് വഹിച്ചത്. റഫേൽ വിതരണം ചെയ്യേണ്ട സമയക്രമം, ആയുധവൽക്കരണം, കസ്റ്റമൈസേഷൻ എന്നിവയെല്ലാം ഇന്ത്യയുടെ ആവശ്യാനുസരണം മാറ്റിയെടുക്കുന്നതിൽ അദ്ദേഹം മേൽനോട്ടം വഹിക്കുകയും ചെയ്തു. അപകടരഹിതമായി 3000 മണിക്കൂറിലേറെ പറന്ന പരിചയം. പോർ വിമാനങ്ങളായ മിറാഷ് 2000, MiG-21 എന്നിവയെല്ലാം അദ്ദേഹം പറത്തിയിട്ടുണ്ട്. റഫേൽ ജെറ്റ് വിമാനം ആദ്യമായി പറത്തിയ ഇന്ത്യൻ പൈലറ്റ് എന്ന അംഗീകാരവും അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. റഫേൽ പദ്ധതിയുടെ പേരിലാണ് ഹിലാൽ അഹമ്മദ് അറിയപ്പെടുന്നതെങ്കിലും വിമാന വികസനത്തിനപ്പുറം പോകുന്നു അദ്ദേഹത്തിന്റെ സംഭാവനകൾ. ഇന്ത്യൻ വ്യോമസേനയെ ആധുനിക വെല്ലുവിളികളെ നേരിടാൻ പര്യാപ്തമായ വിധം ആധുനികവൽക്കരിച്ചതിൽ സുപ്രധാന പങ്കുവഹിച്ചു. 1988 ഡിസംബർ 17-ന് ഇന്ത്യൻ വ്യോമസേനയിൽ ഫൈറ്റർ പൈലറ്റായി ഹിലാൽ കമ്മീഷൻ ചെയ്യപ്പെട്ടു. 1993-ൽ ഫ്ലൈറ്റ് ലെഫ്റ്റനന്റും 2004-ൽ വിംഗ് കമാൻഡറും 2016-ൽ ഗ്രൂപ്പ് ക്യാപ്റ്റനും 2019-ൽ എയർ കമഡോറുമായി അദ്ദേഹം. വായുസേനാ മെഡലും വിശിഷ്ട സേവാ മെഡലും നേടിയ ഹിലാലിന് വ്യത്യസ്ത വിമാനങ്ങളിലായി 3000 അപകടരഹിത മണിക്കൂർ പറത്തിയതിന്റെ റെക്കോർഡുമുണ്ടെന്ന് ഓർക്കുക. ഇതാണ് ഹിലാൽ അഹമ്മദ്. ഇദ്ദേഹത്തെയാണ് നമ്മൾ സല്യൂട്ട് ചെയ്യേണ്ടത്. ഇദ്ദേഹമാണ് ഈ പറഞ്ഞ ഓപ്പറേഷന്റെ നെടും തൂണെന്ന് ഓർക്കുക. നന്ദി.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.